രാധേ, രാധേ, ഇവിടെ വന്നാ
എന്തേ? ആ എന്താ?
ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്നാ.
ഇതാ കൊണ്ടുപോണു. ഇതാ.
എന്താണ് വെള്ളത്തില്?
എന്താ അത്?
എന്ത് നോക്കിട്ട് എവിടെ നോക്കിട്ട് ഈ വെള്ളം എടുക്കണ?
അതിലെന്താ ഉള്ളത്?
വെള്ളം ഞാൻ കൊണ്ടുപോ. വെള്ളത്തിൽ കച്ചറായിട്ട് കൊണ്ടുവന്നു. ഹലോ മണിയെ, ഇന്ന് എവിടെ ചെത്ത്? അതെ, എന്നാ ഞാൻ വീട്ടിലുണ്ട്, കുറച്ചുകൂടി കൊണ്ടുവരും കേട്ടോ. ഉള്ള കൊണ്ടുവര്. ആ, ഞാൻ അവിടെ ഉണ്ട്. ഉം ഉം. ആ ആ ആ ആ ശരി.
എന്നാ സുന്ദര കള്ള്.
മണിയെ കൊണ്ടുവരേ.
ആ ഞാൻ പടക്കാം.
ഇങ്ങോട്ട് കേറ്, ആൾക്കാർ കാണും. ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ് മണിയെ.
ആ ഞാൻ പടക്കാം.
മാത്രം കൊണ്ടുട്ടോ. എന്താ തൊള്ള വിളിച്ചിക്കണ ഞാനേ? അവിടെ അകത്ത് പോയിക്കാ. എവിടെ വന്നിങ്ങനെ ഇരിക്കോ മണിയെ? അങ്ങോട്ട് ഇരിക്കേ, ഒഴിച്ചോളൂ.
ഏ
ഏയ്, ഈ എവിടെ ഇരുന്നപ്പോ?
ഞാൻ അവിടെ ചിത്തല്ലായിരുന്നു.
ആ, ഏയ്, എന്താ അതില് വാറ്റി കൂറൊക്കെ ഉണ്ടല്ലോ.
അത് ഒറിജിനൽ അല്ലേ?
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
അത് കുഴപ്പമില്ല.
ഏ ഏയ്, ഞാൻ ആരോട് പറയണു?
ഈ ഷാപ്പിൽ പറഞ്ഞോ ഞാൻ കൊണ്ടുവരണത്. എന്നാ സുന്ദര ഞാൻ പോട്ടെ കേട്ടോ.
ആ
പൈസ ഒന്ന് നേട്ടോ.
ആ,
പോട്ടെ.
ഓ, അപ്പൊ മോന്തണ മോന്തലി കണ്ടില്ലേ? ഒരു ഗ്ലാസ് വെള്ളത്തിലൊരു ഈച്ച വന്നതിനാണ് എന്തൊക്കെ പറഞ്ഞതിപ്പോ. അതിലില്ലാത്ത ജന്തുക്കളും കണ്ണി കണ്ടതൊന്നും ഇല്ലാത്തില്ലേ? ഓ, എന്താ അമൃത് കുടിക്കണ പോലെ കുടിക്കണം. ഓ,
ഈ പൊടി രാധേ.
രാധേ, രാ രാധേ,
എന്താ
ഇബടാ.
എന്താണ്?
ഏ പൊയ്ക്കോ. ഈ കുട്ടികളെ അവിടെ കൊണ്ടാക്കി, നീ അവിടെ പോയിക്കോ. എനിക്ക് ആരും വേണ്ട, പൊയ്ക്കോ.
അല്ലേലും നിങ്ങളെ ഈ മട്ടും ഭാഗത്തിന് ആരാ ഇവിടെ നിക്കണത്?
ആരും വേണ്ട.
ഞാൻ എന്റെ പോവാൻ തന്നെ നിക്കണം.
ഈ എന്നോട് കുട്ടിനെ കൊണ്ടാക്കില്ലേ, നീയും പൊയ്ക്കോ.
ഒരു ഗ്ലാസ് വെള്ളത്തിലേ ഒരു ഈച്ച പെട്ടേ നിങ്ങൾ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞിന്നെ? ഇപ്പൊ കണ്ണിക്കട ജന്തുക്കളുള്ള വെള്ളല്ലേ ഈ കുടിച്ചോണ്ടിരുന്നേനെ?
അത് എന്റെ ഇഷ്ടം, എന്റെ വീട്.
ആ സഹിച്ചു മതിയായി, വെറുത്തു ജീവിതം.
ആ മതിയാവും. ആ വെറുക്കും. ഏയ് പൊയ്ക്കോ. ആ നോട്ടെ, പുല്ല് വൈക്കോല്
ആ നേരെ വിളിച്ചോട്ടെ, ഞാൻ പോയിക്കോളാ. ഓ
ആരും വേണ്ട, ആരും.
അവിടെ കിടന്നോ, ഞാൻ എന്റെ വീട്ടിൽ പോവാ.
അയ്യോ രാധേ, രാധേ, ചായ ഉണ്ടതാ. ക്ഷീണം ക്ഷീണം ക്ഷീണം. രാധേ, എവിടെ പോയി? രാധേ, എന്തേ ഇപ്പൊ ഇന്നലെ ഉണ്ടായി? ഞാൻ കുറച്ച് ഓവറായി, അവളെ കാണാനും ഇല്ലല്ലോ. രാധേ, ഇന്നലെ എന്തൊക്കെ ഉണ്ടായി? ഞാൻ എന്റെ കള്ളും പുറത്ത് എന്തൊക്കെ പറയാൻ പാടില്ലാത്തൊക്കെ പറഞ്ഞു. എത്ര വെച്ചിട്ടാ ഭാര്യമാരാണെങ്കിലും ഇത് സഹിച്ചു നിൽക്കുക. ഈ കള്ള് കുടിച്ചു കഴിഞ്ഞ് ലഹരി കയറി കഴിഞ്ഞാൽ എന്താ പറയാ, എന്താ ചെയ്യാ ഒന്നും അറിയില്ല, ഒന്നും ഓർമ്മയില്ല.
ഭാര്യമാര് നമുക്ക് വേണ്ടിട്ട് എന്തൊക്കെ ചെയ്തു തരുന്നുണ്ട്. ചായ ഉണ്ടാക്കി തരുന്നുണ്ട്, മിനിറ്റിന് മിനിറ്റ് വെള്ളം എന്തെങ്കിലും ചോദിച്ചാൽ അത് കൊണ്ടുവന്ന് തരും. എല്ലാ സൗകര്യവും ഉണ്ട്. ഒരു മിനിറ്റിനിപ്പോ ഭാര്യ ഇപ്പൊ ഇവിടുന്ന് പോയപ്പോ ചായ കിട്ടിയില്ല, വെള്ളം കിട്ടിയില്ല. ഞാൻ വെറുതെ പറഞ്ഞതാ. അവളാണെങ്കിൽ അത് കാര്യത്തിൽ പണി പാളിന്നാ തോന്നുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ, ചായ ഉണ്ടാക്കട്ടെ. അവള് പോയില്ലേ.
ചേച്ചിയെ, നിങ്ങൾ എങ്ങടെ പോണേ?
ഞാൻ എന്റെ വീട്ടിൽ പോവാ.
ഏ, ഒരാഴ്ച മുന്നല്ലേ ഇപ്പൊ പോയി വന്ന്?
ആ എന്താ
ഇപ്പൊ എന്താ, എന്ത് പറ്റി? ഏട്ടനെന്തേ
ആ അവിടെ ഉണ്ടാവും, എനിക്കറിയില്ല അയാളുടെ കാര്യം.
പിന്നെയും കൂടി തുടങ്ങിയോ?
ഓ എന്തിനാ അങ്ങനത്തെ ഭർത്താക്കന്മാരൊക്കെ? ഏ നമുക്ക് ഇവരില്ലെങ്കിലും ജീവിച്ചൂടെ? നമുക്കേ അവരുണ്ടാകുമ്പോഴാണ് ബുദ്ധിമുട്ട്. നമ്മൾ പണിയെടുത്തിട്ട് അവർക്ക് കൊടുന്നു കൊടുക്കുക, എന്നിട്ട് അവരുടെ ആട്ടും തുപ്പും നമ്മൾ കേൾക്കുക, ബഹളവും വഴക്കും. എന്തിനാ അങ്ങനെയൊക്കെ? ഞാൻ എന്റെ വീട്ടിൽ പോയാൽ എനിക്ക് സുഖമായിട്ട് നമുക്ക് എന്താ തൊഴിലിച്ച് അതിന് പോവാ.
അപ്പൊ കുട്ടികളെവിടെ?
കുട്ടികളെ ഞാൻ അവിടെ തന്നെ പഠി അവിടെ അവര് പഠിക്കണം.
അതെ.
ആദ്യം അവിടെ ആക്കി. ശരി
ഉം. എന്താ നിങ്ങള് ചിരിക്കണേ?
ഒരു പറയുന്നൊന്നും കാര്യമൊക്കെ നിൽക്കണ്ട. ആ മണിയേട്ടനായിട്ട് ചെറിയ ചുറ്റിക്കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുക.
ആണോ?
ആ നാട്ടുകാർ മുഴുവൻ
രാധേച്ചി, എന്നടാ ഞാൻ ഒരു സാധനം മറന്നു വെച്ചു.
ആ സാധനം എടുക്കാൻ മറന്നിക്കാത്ര വെറുതെ പറയാണ്. മണിയേട്ടനെ കാണാൻ വേണ്ടിട്ടുള്ള പരിപാടി. നാട്ടുകാര് പറയുന്നതൊക്കെ ശരി തന്നെയാണ്. അല്ല, ആരാ വരുന്നത്? മണിയേട്ടനാണ് തോന്നുന്നല്ലോ വരുന്നത്. നീ ഒരു കാര്യം ചെയ്തോ, നീ പതുക്കാണ് നടന്നോട്ടോ. ഞാനേ മൂപ്പരെ കാണണം.
എന്തപ്പാ അവിടെ പരിപാടി?
മൂപ്പരെ കാണേണ്ട ആവശ്യം, നീ പതുക്കാണ് നടന്നോ കേട്ടോ.
നിങ്ങൾ ഇങ്ങോട്ട് പോരി, അവര് സംസാരിക്കണോടത്ത് നിങ്ങൾക്ക് എന്താ കാര്യം?
ഈ പതുക്കാണ് നടന്നോ. ഏഹ്
സാധനമുണ്ടോ?
ഇത് താൻ തയ്യല്
അത് കുഴപ്പമില്ല. തന്നോളി.
കുപ്പിയുണ്ടോ?
ഏയ് കുപ്പിയും കാര്യങ്ങളും നിങ്ങൾ കൈക്കിന് ഒഴിച്ചാൽ കൈക്കിന് ഒഴിച്ചടി.
ഏ ഇതേ അവിടെ കള്ള് ഷാപ്പിക്ക് അടക്കാനില്ല സാധനം.
അത് സാരമില്ല, ഞാൻ എന്തെങ്കിലും ഇതാക്കാം.
എന്നാലാ മറ്റേ ആ ചെങ്ങായി ചോദിച്ചു കൊടുത്തു കൊടുത്തില്ല.
അത് കുഴപ്പമില്ല,
ഇത് നഷ്ട എന്നിട്ടോ സാധനം പോയാലേ.
അതൊന്നും കുഴപ്പമില്ല. ഇല്ല ഇല്ല, നിങ്ങൾ കുറച്ച് ചോദിച്ചാൽ മതി.
അതെ സാധനേ ഇത് പണ്ട് ആൾക്കാര് മോര് എടുക്കണ മോര് എടുക്കണ മാതിരിയാ, മോര് കുടിക്കണ മാതിരി കള്ളു കുടിക്കണേ.
പനയമല
ആ ആ
പനയമല ഇറക്കാൻ അവിടെ നല്ല ഇതുണ്ട് കേട്ടോ.
വെള്ളം കൂട്ടിയില്ല കേട്ടോ.
ആ അത് കുഴപ്പമില്ല.
ഇതൊരു മൂന്ന് ലിറ്റർ ആൾക്ക് എത്രയുണ്ട്?
നിങ്ങളിട്ട് ഒഴിച്ചോളിന്ന്
അല്ല അതുകൊണ്ട് കാര്യമില്ല, ഇത് പൈസ ഇത് ഷാപ്പിക്ക് അളക്കാൻ അല്ല, ഷാ ഇത് ഷാപ്പിക്ക് അളക്കണേ.
പൈസ എല്ലാവരും കണക്കാണ് ആദ്യം
മതിട്ടോ മതിട്ടോ, കുറച്ച് വെള്ളം പാരാ. പൈസ ഉണ്ട്? പൈസ ഉണ്ടോ?
തരാം, എത്തിച്ചാ പറയാ.
ഉം ഇതേ ഷാപ്പിൽ പറയാട്ടോ, ഞാൻ കുറച്ച് വെള്ളം പാര ചെയ്യാം കേട്ടോ.
ആ ഇല്ല ഇല്ല ഇല്ല. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. സാധനം ഉഷാറാ.
മണിയേട്ടാ, ഏയ് മണിയേട്ടാ, അവിടെ ഒരു കാര്യം ചോദിക്കട്ടെ.
ആ ആ ആ എങ്ങോട്ടാ പോയിരുന്നത്?
മണിയേട്ടാ, നിങ്ങളോട് ഞാൻ കാര്യം ചോദിക്കട്ടെ.
ഉം എന്താണ്
ഏതായാലും ഇപ്പൊ നാട്ടുകാർ ഓരോന്ന് പറയാൻ തുടങ്ങി.
എന്താണ്
എനിക്കറിയില്ലേ നമ്മളെ കുറിച്ച് ഓരോന്ന് പറയണത്?
നമ്മളെ കുറിച്ചിട്ടോ?
ആ
ഞാൻ എന്താ കാട്ടി?
അത് ശരി. അപ്പൊ നിങ്ങക്ക് ഒന്നും അറിയില്ല?
ഞാൻ എന്താണ് ഞാൻ എന്താ സംഭവം?
നിങ്ങൾ കല്യാണം കഴിച്ചാണോ?
കല്യാണം കഴിച്ചില്ല.
ഇല്ലല്ലേ? നിങ്ങൾ കുടിക്കോ?
ഞാൻ കള്ള് ചെത്തല്ല, കുടിക്കൂല.
ഇല്ലല്ലേ? ഉം.
അത് സുന്ദരേട്ടൻ കുടിക്കില്ലേ?
ആ അതന്നെയാണേ.
ആ
ഓ, എനിക്ക് അവിടുത്തെ മടുത്തു ജീവിതം.
ആ എന്ത് വേണ്ട പോണപ്പോ?
ഞാൻ എന്റെ വീട്ടിൽ പോവായിരുന്നു, അപ്പഴാ നിങ്ങളെ കണ്ടത്.
ആ ആ ആ
ഏതായാലും ഇപ്പൊ ആൾക്കാർ ഓരോന്ന് പറയുന്നുണ്ട്, നമ്മളെ കുറിച്ച് പറയുന്നുണ്ട്.
എന്താണ് നമ്മളെ കുറിച്ച്? ഇന്നെ കുറിച്ചിട്ടോ?
ആ
ഇന്നെ കുറിച്ച് ഞാൻ ഏറ്റവും പഴത്ര ആളാണല്ലോ. ഞാൻ ഇന്ന് വരെ ഒരു തെറ്റിത്തിട്ടില്ല.
എന്തായാലും ഇതിന്റെ ഒരു ജീവിത പ്രശ്ന.
ഉം
നിങ്ങളിനി കല്യാണം കഴിക്കോ?
എന്തോ പീടിന്ന് സാധനം വാങ്ങണം നമ്മൾ വളരെ ഈസി ആയിട്ട്. ഇന്നെ കല്യാണം കഴിക്കുക വെച്ചാല് നിങ്ങൾക്ക് വല്ല കുഴപ്പമൊന്നുമില്ലല്ലോ.
പിന്നെ ഈ നാട്ടുകാരെ വായടപ്പിക്കാൻ ഇപ്പൊ വേറെ വഴിയൊന്നുമില്ലല്ലോ.
നിങ്ങള് കല്യാണം കഴിച്ചു, കുട്ടികളൊക്കെ ഉള്ള ആള്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും?
വയസ്സും നാളും അറിഞ്ഞിട്ടാണോ ഇപ്പൊ നിങ്ങള്?
ആ ഞാൻ ഞാൻ ചിരിച്ചേർന്നു നല്ല സത്യമാണ്. ഞാൻ ഇപ്പൊ നിങ്ങളെ ഇങ്ങനെയൊക്കെ ഉദ്ദേശിച്ചോണ്ട് എനിക്കറിയില്ലല്ലോ.
അത് ശരി. നിങ്ങൾ ഈ ആണുങ്ങള് ഇങ്ങനെ ഓരോന്ന് ചെറിയ കണ്ണും കാട്ടിയിട്ടാണല്ലേ?
അതെ, ഞാന് സുന്ദരേട്ടനും ഞാനും നല്ലൊരു ഫ്രണ്ട്സാണ്, നല്ല കൂട്ടുകാരാണ്, നല്ല കൂട്ടുകാരനാണ്. അയാളെ ഭാര്യനെ ഞാൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞാല്
അത് നാട്ടുകാർക്ക് അറിയില്ലല്ലോ.
ഞാൻ കല്യാണം കഴിക്കാം, സുന്ദരേട്ടനെ മാതിരി പിന്നെ വേറെ ആളെ കൂടെ പോവാൻ പറ്റില്ല.
സുന്ദരേട്ടന്റെ പോലെ നിങ്ങളും ആവാൻ പറ്റില്ല.
ഞാൻ കള്ളു കുടിക്കില്ല, അത് ഉറക്കെ. ഞാൻ അതിലെ കള്ള് കുടിച്ചിട്ടില്ല. ഞാൻ കള്ള് ചെത്ത് കൊണ്ടുപോവാ. ഇനി വീട്ടില് ആരെയോടും പറയണോ?
ഞാൻ അതിന്റെ വീട്ടിൽ ഒരാഴ്ച മുന്നേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവിടുത്തെ ജീവിതം മടുത്തു,
ആ ഉം
അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യും,
ഉം
ജീവിതം മതിയായി.
ഉം വീട്ടില് എന്റെ കാര്യങ്ങൾ അവതരിപ്പിച്ചെന്നോ?
ആ ഉം
അതെ, എന്നെ ഇഷ്ടമാണോ?
ഇഷ്ടായോണ്ടല്ലേ ഇപ്പൊ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കണത്.
അത് കുട്ടിയോ?
കുട്ടീനെ നമ്മൾ നോക്കണം, കുട്ടീനെ ഒഴിവാക്കാൻ പറ്റുമോ?
ഉം എന്നാ ശരി, എന്നാ ഉറപ്പാണെങ്കിൽ എന്റെ കൂടെ പോന്നോ? ഉം ഇതിന് വലിയ കച്ചറ ഉണ്ടാവാൻ പാടില്ല.
ആ നിന്റെ ജീവിതം ആണ് എന്റെ പ്രശ്നം.
ഉം ആയിക്കോട്ടെ, ഞാൻ എന്നെ പൊന്നു പോലെ നോക്കാം. പോരെ? ഓട്ടെ, ഞാൻ കല്യാണം കഴിച്ചില്ല, കുട്ടികളും മക്കളൊന്നും ഇല്ലേക്കില്ലല്ലോ. എന്നാ നടന്നോ, നിന്നെ ഞാൻ സ്വീകരിക്കാം. മുപ്പതാ നടന്നോ? ഓക്കെ, സമ്മതല്ലേ? സമ്മതമാണെങ്കിൽ മാത്രം ഓക്കെ അല്ലേ? എന്നാ അത് ഞാൻ ഒരു വീട് ഒഴിഞ്ഞിറക്കാണ്, അവിടെ ഒന്ന് കൂടിക്കോ. എന്നാ പോന്നോ, കൂടെ പോന്നോ.
അല്ല, ആരാ സുന്ദരേട്ടാ?
ആ, ഇവിടെ വാ.
എന്താ ഇവിടെ ഇരിക്കുന്നു? അയ്യോ,
എവിടേക്കാ?
ഏയ് ഞാൻ വെറുതെ ഇങ്ങനെ നടക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ്.
ഉം ഉം
പിന്നെ എന്താ ഈ പെണ്ണുങ്ങളൊക്കെ അങ്ങോട്ട് പോയില്ലേ?
മണി ഇങ്ങനൊരു കാര്യം ചെയ്യും ഞാൻ.
ആ, എന്തായാലും ഇപ്പൊ കൂടെ പാർപ്പൊക്കെ തുടങ്ങിക്കണെന്നാ പറഞ്ഞത്.
ഉം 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 അവ അടിച്ചോണ്ട് പോയി. ഇപ്പൊ വീടുമില്ല, കുടിയില്ല, മക്കളുമില്ല, ആരുമില്ല.
നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, ഞാനൊന്നും ഓർത്തില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യാ? മണി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഭാര്യമാരെ നല്ല നിലയിൽ നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെയും ഇതിലപ്പുറമൊക്കെ സംഭവിക്കും. എന്നിട്ട് എവിടുക്കാ?
ഞാൻ ഇവിടെ റോട്ടിലേക്ക് നടക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇറങ്ങി.
ആ ആ എന്നാ ഈ പൈ ഉം ഈ പൈക്കോ.
പിന്നെ ഞാനേ അതൊക്കെ പെരേക്ക് പോയോക്കട്ടെ. ഇനിയിപ്പോ വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാന്നുണ്ടെങ്കിൽ എല്ലാവരും എന്തൊക്കെ കാട്ടിക്കൂട്ടെന്ന് പറയാൻ പറ്റില്ല.
ഉം എല്ലാം വിധി, അല്ലാതെ എന്താ.